താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും 299 ആണ് റേറ്റ് വരുന്നത്. ഗേൾസ് പാൻസ് 199 ഓൺലി. 299 രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും 150 രൂപയ്ക്ക് ladies shorts.
Super day T-shirt 400 രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും 250 രൂപയ്ക്ക്. Ladies 3/4 199 only. Half sleeve lady T-shirt വെറും 199 രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും 250 രൂപയ്ക്ക്.
Tasa Fashion multi branded surplus store, Palace Road, Chelakkara.
വാഴാനിയിൽ പരിക്കേറ്റ കാട്ടാനയുടെ നില അതീവ ഗുരുതരം. വനം വകുപ്പ് മയക്കുവെടി വെച്ച് ചികിത്സ നൽകി വിട്ടയച്ച 16 വയസ്സുള്ള കൊമ്പന്റെ വ്രണം പഴുത്തൊലിച്ച് കൂടുതൽ അവശനായി ഡാമിന്റെ കരയ്ക്കെത്തി. ആനയുടെ ജീവൻ രക്ഷിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം.
വാഴാനി റിസർവോയറിന്റെ തീരത്ത് പരിക്കേറ്റ അവശനായി കണ്ടെത്തിയ 16 വയസ്സുകാരൻ കുട്ടിക്കൊമ്പൻ മരണത്തോട് മല്ലിടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വനംവകുപ്പിന്റെയും വന്യജീവി ഡോക്ടർമാരുടെയും നിരീക്ഷണത്തിലായിരുന്ന ആനയുടെ നില ഇപ്പോൾ അതീവ ഗുരുതരമായി തുടരുകയാണെന്നാണ് വിശ്വസനീയമായ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരാഴ്ച മുൻപ് ആനയെ മയക്കുവെടിവെച്ച് വ്രണങ്ങളിൽ മരുന്ന് വെച്ച് കെട്ടുകയും ആന്റിബയോട്ടിക്കുകൾ നൽകുകയും ചെയ്തിരുന്നു. ചികിത്സയ്ക്ക് ശേഷം ആന ആരോഗ്യവാനാണെന്നും കാട്ടിലേക്ക് മടങ്ങുമെന്നും അധികൃതർ അവകാശപ്പെട്ടിരുന്നെങ്കിലും പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിയ ആന വീണ്ടും ഡാമിന്റെ തീരത്ത് തളർന്നു നിൽക്കുകയാണ്. ആനയുടെ ശരീരത്തിലെ വ്രണങ്ങൾ വീണ്ടും പഴുത്തൊലിക്കുന്നതായും അണുബാധ ആന്തരികാവയവങ്ങളെ ബാധിച്ചതായും സംശയമുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി ഒരേ സ്ഥലത്ത് തന്നെ അനക്കമില്ലാതെ നിൽക്കുന്ന കുട്ടിക്കൊമ്പൻ തീറ്റെടുക്കാൻ പോലും കഴിയാത്ത വിധം അവശനാണ്. മറ്റാനകളുടെ കുത്തേറ്റുണ്ടായ ആഴത്തിലുള്ള മുറിവുകൾ കരിയാത്തതാണ് ആനയെ മരണവക്കിലെത്തിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ മുൻപത്തെ ചികിത്സ പാതിവഴിയിൽ ഉപേക്ഷിച്ചതാണ് ആനയുടെ നില വഷളാക്കിയതെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആനയെ ഇനിയും കാട്ടിലേക്ക് വിടുന്നത് ആത്മഹത്യാപരമാണെന്നും വാഴാനി ഡാമിന് പരിസരത്ത് ഉടൻ തന്നെ താൽക്കാലിക കൂട് നിർമ്മിച്ച് വിദഗ്ധ ചികിത്സയും പോഷകാഹാരവും നൽകണമെന്നും ജനനി പോലുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നു. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും അടിയന്തരവും ഫലപ്രദവുമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ കുട്ടിക്കൊമ്പന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News desk CC.